ഈ വെള്ളം കണ്ടോ? ഇതെന്ന് പറഞ്ഞാൽ എൻ്റെ മുട്ടപ്പേ ഉള്ളൂ. ഇവിടെ പണ്ടൊരു കുളമുണ്ടായിരുന്നു. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുമോ? നാട്ടുകാരെല്ലാം പറഞ്ഞ് മുപ്പത് കൊല്ലം മുന്നേ ഇവിടെ ഒരു കുളമുണ്ടായിരുന്നു. രാത്രിയിൽ യക്ഷി കുളിക്കാൻ വരുന്നൊരു കുളം, യക്ഷിക്കുളം. ഇതെവിടെയാണെന്നറിയാമോ? ശ്രീകണ്ഠാപുരം മുനിസിപ്പാലിറ്റിയിൽ നമ്മുടെ നെടുങ്ങോം സ്കൂളിലേക്ക് പോകുന്ന വഴിയില്ല അമ്പത്താറിന്ന്, ആ റോട്ടിലുണ്ടായിരുന്ന മുണ്ടംകുളം എന്ന് പറഞ്ഞ കുളമാണിത്. ഈ കുളം വീണ്ടും ജീവിക്കാൻ പോവാട്ടോ. ഇത് മൂടിപ്പോയി. ഇപ്പം നാട്ടുകാരെല്ലാം എടുത്തു. ഏകദേശം ഒന്ന് ഒരേക്കറും ചില്ലറയും ഉണ്ടായിരുന്ന കുളം ഇപ്പം മൂടി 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 ഒരു ചാല് മാത്രമായി മാറി. കുളത്തിൽ തെങ്ങ് മുളച്ചു, മുളച്ചതല്ല വെച്ചു, മരങ്ങളെ വെച്ച് പിടിപ്പിച്ചു. ഇതുണ്ടോ വലിയ നല്ല തേങ്ങയുള്ള തെങ്ങൊക്കെ കുളത്തിൻ്റെ നടുക്കാണ് നിൽക്കുന്നത്. പണ്ട് ചാക്ക് കണക്കിന് മീനെ നഞ്ചിട്ട് പിടിക്കുകയും പിന്നെ യക്ഷി രാത്രി കുളിക്കാൻ വരുമെന്ന് പറഞ്ഞ് പേടിപ്പിച്ച് നിർത്തിയ ഒരു കുളം. ഒന്നര ഏക്കർ ഉണ്ടായിരുന്ന കുളം ഇപ്പം ചുരുങ്ങി ഇങ്ങനെ ഒരു വയൽ പോലെയായി. വീണ്ടും പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി ഇത് കുറേ ആൾക്കാരുടെ ശ്രമത്തിന് ശേഷം തൊണ്ണൂറ്റി രണ്ടിൽ തുടങ്ങിയതാണ്. ഇപ്പോൾ രണ്ടായിരത്തി അഞ്ചിൽ ഈ കുളം തിരിച്ചു വരികയാണ്. നമ്മുടെ കിഴക്കേക്കര കൺസ്ട്രക്ഷനാണ് കേട്ടോ ഇത് തിരിച്ചെടുക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ് ഫണ്ട് പ്രകാരം കിഴക്കേക്കര കൺസ്ട്രക്ഷൻ ഈ കുളത്തെ തിരിച്ചു കൊണ്ടുവരാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് എന്നെ വയക്കാൻ ഏൽപ്പിച്ചാണ്. ഇതാ ഒരു മെഷീൻ ഇവിടെ കുളത്തിൻ്റെ നടുക്ക് നിന്ന് പണിയെടുക്കുന്നു. ഇപ്പോൾ റെസ്റ്റാണ്. ഒരു മെഷീൻ അതാ കുളത്തിൻ്റെ കരയിൽ നിന്ന് പണിയെടുക്കുന്നു. ഇപ്പോൾ അമ്പത്താറ് സെൻറ്റുള്ള ഒരു കുളമാണ് ഇവിടെ നിലവിലിപ്പോൾ വരാൻ വേണ്ടി പോകുന്നത്. നോക്കാം എത്ര മനോഹരമായിട്ടായിരിക്കും ആ കുളം തിരിച്ചു വരുവാന്ന്. വരും തലമുറയ്ക്കെങ്കിലും അത് ആസ്വദിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. എന്തായാലും ഇത് പിടിച്ചെടുത്ത കിഴക്കേക്കര കൺസ്ട്രക്ഷന് ഞങ്ങളുടെ പേരിൽ അഭിനന്ദനം അറിയിച്ചോളുന്നു, ഈ നാട്ടുകാരുടെ പേരിൽ. ഓക്കെ, കിഴക്കേക്കര കൺസ്ട്രക്ഷൻ ഇതിനെ പൂർത്തിയാക്കിയിട്ടാകുമ്പോൾ ഉള്ള വീഡിയോയും ഞാൻ ഇതിനകത്ത് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും.